ശരി, ഈ ശബരിമലയിലെ വിവാദം ഇപ്പോൾ കത്തി നിൽക്കുമ്പോൾ അയ്യപ്പന്റെ വാഹനമായ വാജി വാഹനം, എനിക്കൊന്ന് കുതിരയാണെന്നാണ് തോന്നുന്നത് അയ്യപ്പന്റെ. അതെ.
കുതിരയാണ് അയ്യപ്പന്റെ വാഹനം.
അപ്പോൾ ഈ ശബരിമലയിൽ കാണുന്ന അദ്ദേഹത്തിന്റെ വാജി വാഹനത്തിനെ കുറിച്ചൊരു അറിവുമില്ല. അത് എവിടെയാണ് എന്ന് ഒരു എന്താണ് അതിനെക്കുറിച്ച് കേൾക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത?
ശരിക്കും വാജി വാഹനം ശബരിമലയിലെ തട്ടിപ്പുകളുടെ ഒരു വലിയൊരു കഥ തന്നെ ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
പട്ടികയിൽപ്പെട്ടതാണ്. ഉം.
അപ്പോൾ അതിനിടയിൽ വാജി വാഹനം ഇതുപോലെ മിസ്സിംഗ് ആണ് എന്നുള്ളൊരു സംഭവം വന്നപ്പോൾ അതിൽ അന്വേഷണം വന്നപ്പോൾ തന്നെ അതെവിടെയും പോയിട്ടില്ല, എന്റെ വീട്ടിലുണ്ടെന്നാണ് ഇപ്പോൾ തന്ത്രി പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
അവിടുത്തെ പഴയ തന്ത്രി വന്നിട്ട് പറഞ്ഞു അതെവിടെയും പോയിട്ടില്ല, എന്റെ വീട്ടിലിരിക്കുന്നുണ്ട് സാധനം, ഞാൻ വേണമെങ്കിൽ അത് തിരിച്ച് തന്നേക്കാമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ തിരിച്ച് തന്നേക്കാം എന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ സാധനം തിരിച്ചു കൊടുത്തിട്ടില്ല.
ഉം.
ഇതിപ്പോൾ പെട്ടെന്ന് കയറി എന്റെ വീട്ടിലുണ്ടെന്ന് ഏറ്റത് ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ സ്വർണം അടിച്ചു മാറ്റിയതുപോലെയുള്ള വലിയ വലിയ അന്വേഷണങ്ങളിലേക്ക് കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് അത് എന്റെ വീട്ടിലുണ്ടെന്ന് സേഫായിട്ട് പറഞ്ഞതായിരിക്കാം. പക്ഷെ വാജി വാഹനം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ പുലിപ്പുറത്താണ് അയ്യപ്പൻ പോയത് എന്നുള്ളതിൽ വെച്ചിട്ട് നമ്മൾ പലരും പുലിയാണ് അയ്യപ്പന്റെ വാഹനം എന്ന് കരുതി വെച്ചിട്ടുണ്ട്. പക്ഷെ വാജി കുതിരയാണ് അയ്യപ്പന്റെ വാഹനം എന്ന് പറയുന്നത്.
അതെ,
അതിപ്പോൾ ഓരോ ദേവതകൾക്കും ഓരോ വാഹനം.
ഓരോ വാഹനമുണ്ട്
ഇപ്പോൾ അതാണ് നമ്മളുടെ കൊടിമരത്തിന്റെ, അതായത് കൊടിമരത്തിന്റെ മുകളിൽ പ്രതിഷ്ഠിക്കുന്നത് അതാ ആ ദേവതയുടെ വാഹനമാണ്.
മുകളിൽ കാണുന്നത്. അതെ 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 അതെ, വാഹനമാണ്.
ചിലർക്കത് മയിലായിരിക്കും, ചിലത് ഗരുഡനായിരിക്കും. അതുപോലെ അയ്യപ്പനത് വാജിയാണ്, വാജി വാഹനമാണ് വെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ വാജി വാഹനം അന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആ നമ്മുടെ പഴയ കൊടിമരം പുനഃപ്രതിഷ്ഠിക്കുന്ന സമയത്ത്, പുനഃസൃഷ്ടിക്കുന്ന സമയത്ത് പഴയ ഇത് മാറ്റിയിട്ട് പൊളിച്ചിട്ട് അടുത്തത് പണിത് വെക്കുന്ന ഒരു ടൈമിൽ ഈ ഓരോ പാളികളായിട്ട് ഇത് പൊളിച്ചെടുക്കുമല്ലോ. ഓരോരോ സെക്ഷൻസ് വെച്ചിട്ടല്ലേ ഇങ്ങനെ നമ്മളുടെ പ്രതിഷ്ഠ, കൊടിമരത്തിന് പ്രതിഷ്ഠ പോകുന്നത്. അത് ഭയങ്കര ചടങ്ങായിട്ടൊക്കെയാണ് ഓരോ അമ്പലങ്ങളിലും നമ്മൾ നടത്തുന്നത്.
അതെ.
അപ്പോൾ അത് തിരിച്ചെടുക്കുമ്പോൾ സാധാരണ ഈ പറയുന്ന ചിലർ തടിയിലായിരിക്കും കൊടിമരം, ചിലത് കല്ലിലായിരിക്കും, ലോഹത്തിലായിരിക്കും, അങ്ങനെ പല ഇതുകൊണ്ട് മെറ്റൽസ് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട് സാധനം.
ഉം. അതെ, സ്വർണ്ണക്കൊടിമരവും ഉണ്ട്.
അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ലോഹത്തിൽ പെടുന്നത്.
ഉം. അതെ.
അപ്പോൾ പുതിയ സാധനം, പുതിയ കൊടിമരം പണിത സമയത്ത് ഈ പറയുന്ന പോലെ തടി, കല്ല്, ലോഹം ഇതിലേതാണ് അത് ഏതിന്റെ നേച്ചർ നോക്കിയിട്ടാണ് അതിനെ എങ്ങനെ കളയണം എന്നുള്ളത്.
ഉം. ഉം.
ഈ സാധനങ്ങളൊന്നും ഈ അമൂല്യ വസ്തുക്കളാണെന്ന് പറഞ്ഞ് ഭക്തി പുരസ്സരം കാണിക്കുന്നൊരു പരിപാടി ആയതുകൊണ്ട് ഇത് നശിപ്പിച്ച് കളയുന്നതും ആചാരപൂർവ്വം തന്നെയായിരിക്കും.
ഉം. അതെ.
തടിയാണ് എന്ന് കരുതിയിട്ട് അന്നത്തെ സമയത്ത് ഈ സാധനം റിമൂവ് ചെയ്യുന്ന സമയത്ത് തടിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ ചിതയൊക്കെ ഒരുക്കിയിരുന്നു. ചിതയിൽ ദഹിപ്പിക്കണം എന്നുള്ളതാണ് വിധിപ്രകാരം, ഹൈന്ദവ വിധിപ്രകാരം പറഞ്ഞിരിക്കുന്നത്. തടിയാണെങ്കിൽ ദഹിപ്പിക്കണം എന്നാണ്. അപ്പോൾ അവർ തടിയാണെന്നാണ് ഓർത്തിരുന്നത്. പക്ഷേ ഇത് പൊളിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് അത് തടിയല്ല, മറ്റൊരു ലോഹമായിരുന്നു എന്നുള്ളത്. അപ്പോൾ കല്ലാണെങ്കിൽ ആഴമുള്ള വെള്ളത്തിൽ കളയണം.
ഉം.
ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ തിരിച്ച് കിട്ടാത്ത രീതിയിൽ നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് ആഴമുള്ള വെള്ളത്തിൽ കളയണം. ഇതുമല്ല ലോഹമാണ് എന്നുണ്ടെങ്കിൽ, ചേട്ടൻ പറഞ്ഞ പോലെ സ്വർണ്ണമോ വെള്ളിയോ അതുപോലെ ലോഹമാണ് എന്നുണ്ടെങ്കിൽ ഈ കൊടിമരത്തിന്റെ അറ്റം മുതൽ താഴെ വരെ ഏത് ഭാഗമാണെങ്കിലും അത് ലോഹമാണ് എന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടത് ഉരുക്കി മാറ്റണം എന്നുള്ളതാണ്. അപ്പോൾ അത് നശിപ്പിച്ച് കളയാനായിട്ട് അങ്ങനെ ഉരുക്കിയെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ പറയുന്ന വാജി വാഹനം ബാക്കി വന്ന ഈ വാജിവാഹനം എന്ന് പറയുന്നത് വെള്ളിയിലാണ് എന്ന് പറയുന്നു. വെള്ളിയിൽ സ്വർണം പൊതിഞ്ഞതാണ്, സ്വർണം പൂശിയതാണെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഈ വാജിവാഹനം അപ്പോൾ പിന്നെ എല്ലാം പൊളിച്ച് എല്ലാം മാറ്റി ഓരോന്നും റിമൂവ് ചെയ്യണ ഒരു ടൈമിൽ അല്ലെങ്കിൽ ഡിസ്പോസ് ചെയ്യുന്നൊരു സമയത്ത് തന്ത്രി പറഞ്ഞു ഈ വാജിവാഹനം ബാക്കി വന്നല്ലോ.
അതെ.
അപ്പോൾ തന്ത്രി പറഞ്ഞു അത് എനിക്ക് അവകാശപ്പെട്ടതാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ഈ പറയുന്ന പത്മകുമാർ, ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ, ഓക്കെ, തന്ത്രിക്ക് അവകാശപ്പെട്ടതാണല്ലോ, അപ്പോൾ തന്ത്രിക്ക് അങ്ങോട്ട് എടുത്ത് കൊടുക്കുന്നു സാധനം.
ഉം. പഴയ പ്രസിഡന്റ്. 19-ല്. ഉം. ഉം. ഉം.
സാധാരണ ഈ വാജിവാഹനം മാറ്റുമ്പോൾ അതിപ്പോൾ ഏത് അമ്പലങ്ങളിലാണെങ്കിലും നമുക്കറിയാം, അമ്പലങ്ങളിൽ നിന്ന് അത് മാറ്റുമ്പോൾ ദേവൻ്റെ ചൈതന്യം അതിൽ നിന്ന് ആവാഹിച്ചെടുക്കും.
ഉം. ഉം. ഉം.
മുഴുവനായിട്ടും ദേവചൈതന്യം ആവാഹിച്ച് പുതിയതിലേക്ക് പ്രതിഷ്ഠിച്ചിട്ടാണ് ഈ സാധനം ഡിസ്പോസ് ചെയ്യുന്നത്.
അതെ. അതെ.
പക്ഷെ അങ്ങനെ എടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ വാജിവാഹനത്തിൽ നിന്ന് എടുത്തു, അപ്പോൾ മൃതമാണ്, പിന്നെ അത് ഡെഡാണ് ആ സാധനം.
അതെ. അതെ.
അങ്ങനെ ഒരു ഡെഡ് ബോഡി ഒരിക്കലും ഒരാൾ വീട്ടിൽ വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ വാജിവാഹനം എന്ത് ചെയ്യും?
ഉം.
അത് നശിപ്പിക്കേണ്ടതാണ്. പക്ഷേ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ തന്ത്രി പറഞ്ഞത് എനിക്ക് അവകാശപ്പെട്ടതാണ്. പത്മകുമാർ എന്ന് പറയുന്ന ദേവസ്വം പ്രസിഡന്റ് ഉദാരമനസ്കനായിട്ട് ആ തന്ത്രിക്ക് കൊടുത്തു എന്ന് പറയുന്നു. തന്ത്രി ഇതിപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്, അത് എൻ്റെ വീട്ടിലുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം.
പക്ഷേ കോമഡി ഇതൊന്നുമല്ല. ഈ പറയുന്ന വാജിവാഹനത്തിനകത്ത് നമ്മൾ വിചാരിച്ചതുപോലെ വെള്ളി മാത്രമല്ല, അതിനകത്തുള്ളത് ഇറിഡിയം എന്ന് പറയുന്ന ലോഹമാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഉം. ഉം. അതെ.
അപ്പോൾ ആദ്യത്തെ കാര്യം, തന്ത്രി ഇത് കൊണ്ടുപോയത് തന്ത്രിക്ക് ഒരു അവകാശവും ഇല്ല ആ കാര്യത്തിൽ.
ഉം. അതെ.
അല്ലെങ്കിലും ദൈവ സന്നിധിയിലുള്ള സാധനങ്ങളൊക്കെ ഒരു ദൈവികമായിട്ട് ഭക്തർ കാണുന്നൊരു സാധനങ്ങളൊന്നും ഒരിക്കലും തന്ത്രിയുടെ എന്നല്ല ആരുടെ ആണെങ്കിലും വീട്ടിൽ കൊണ്ട് വെക്കേണ്ട ഒരു സാധനമല്ല. അപ്പോൾ ഇതിനകത്ത് ഇറിഡിയമാണ് എന്ന് പറയുമ്പോൾ ഈ കഥ കുറച്ചും കൂടി മാറുകയാണ് ചെയ്യുന്നത്. ഇറിഡിയം പോലൊരു ലോഹം, ഇറിഡിയത്തിൻ്റെ ഒരു മാർക്കറ്റ് വില ഇപ്പോൾ പോലും അത് സ്വർണ്ണത്തെക്കാളും വിലമതിപ്പുള്ള സാധനമാണ്.
തീർച്ചയായിട്ടും. ഉം. ഉം.
ഇറിഡിയം എന്ന് പറയുന്നത് ഈ പറയുന്ന റോക്കറ്റ് വിക്ഷേപണങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതെന്ന് പറയപ്പെടുന്നു.
ഉം.
അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഇപ്പം നമ്മൾ പോകുന്നില്ല. എന്തായാലും ഇറിഡിയം പോലൊരു ലോഹം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഗ്രാമിന് തന്നെ ഒരു നല്ലൊരു എമൗണ്ട് വരുന്നൊരു ലോഹമാണത്.
ഉം.
അപ്പോൾ രാസമൂലകം അങ്ങനെയാണത് ഇറിഡിയം.
ഉം. ഉം.
അപ്പോൾ അത് വന്നിട്ട് ഈ ഇത്രയും വാജിവാഹനത്തിൻ്റെ അളവിൽ ആ സാധനമുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു കണക്ക് പ്രകാരം 500 കോടിയിൽ പരം വില മതിക്കും എന്നാണ് പറയുന്നത്.
ഉം.
400 മുതൽ 700 കോടി വരെ വില മതിക്കും എന്ന് പറയപ്പെടുന്നു ഈ സാധനത്തിന്.
ഉം.
അപ്പം അങ്ങനെ ഒരു സാധനം വെറുതെ തന്ത്രി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ വില മതിക്കാത്തതാണെങ്കിൽ പോലും അത് തെറ്റാണ്. മധുമണിമല എന്ന് പറയുന്നൊരു മാധ്യമപ്രവർത്തകൻ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അയ്യപ്പനെ വലിയൊരു ഭക്തനാണ്, എല്ലാ വർഷവും അമ്പലത്തിൽ പോകുന്ന ഒരാളാണ്, ശബരിമലയിൽ പോകുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്, തന്ത്രിക്ക് ഈ സാധനം കൊണ്ടുപോയതിൽ അത് പുള്ളിക്ക് അവകാശപ്പെടാത്ത സാധനം പുള്ളി എടുത്തത് അത് മോഷണമായിട്ട് തന്നെ കണക്കാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു കേസ് കൊടുക്കുമ്പോൾ കൃത്യമായിട്ടും തന്ത്രിക്കെതിരെ അന്വേഷണം കാര്യങ്ങളൊക്കെ വരുമായിരിക്കണം. പക്ഷേ ഇതിലൊക്കെ വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ മധുമണിമല കഴിഞ്ഞ ദിവസം തത്വമയി ചാനലിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ തന്ത്രി പറയുന്നുണ്ടല്ലോ തന്ത്രിയുടെ വീട്ടിലുണ്ട് ഈ സാധനം എന്ന് പറഞ്ഞു.
പക്ഷെ ഇത്രയും വില കൂടിയൊരു സാധനം അവിടെ കൊണ്ട് വെച്ചിട്ട് അയാൾക്ക് എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം. പക്ഷേ മധുമണിബല പറയുന്നത് അയാളുടെ വീട്ടിലില്ല, തന്ത്രിയുടെ വീട്ടിലില്ല.
ഓ.
അദ്ദേഹത്തെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഹൈദരാബാദിൽ ഒരു വ്യവസായ പ്രമുഖൻ്റെ വീട്ടിൽ ഈ വിളിച്ചയാൾ പോകുമ്പോൾ പൂജയ്ക്കൊക്കെ പങ്കെടുത്തു കഴിഞ്ഞ ശേഷം പൂജാമുറി കാണിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ ആ പൂജാമുറിയിൽ ശബരിമല അയ്യപ്പൻ്റെ വാജി വാഹനം ഇരിക്കുന്നു എന്ന്.
ഉം. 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 ഉം.
അതായത് ഈ തന്ത്രിയുടെ വീട്ടിലുണ്ട് എന്ന് തന്ത്രി അവകാശപ്പെടുന്ന സാധനം ഹൈദരാബാദിലൊരു വ്യവസായ പ്രമുഖൻ്റെ വീട്ടിലുണ്ട് എന്ന് ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഒരു പ്രമുഖ മാധ്യമത്തിലൂടെ നടത്തിയിരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ വാജിവാഹനം ഇത് അങ്ങോട്ട് കൊടുക്കുമ്പോൾ കൃത്യമായിട്ടും ചിലപ്പോൾ അത് ഭക്തിയുടെ മറവിലായിരിക്കാം, എന്തിൻ്റെ പേരിലാണെങ്കിലും വെറുതെ തന്ത്രി എടുത്ത് ഇന്നാ വെച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കില്ലല്ലോ, തന്ത്രിക്ക് അവകാശപ്പെട്ടാന്ന് വാങ്ങിക്കുന്നത്.
ഉം. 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 അതെ,
അങ്ങനെ കൊടുത്തു എന്നുള്ളത് സത്യമാണെങ്കിൽ അത് കോടികൾ മറിഞ്ഞൊരു ബിസിനസ് തന്നെയായിരിക്കും അത്.
തീർച്ചയായിട്ടും.
അത് ഒറ്റയ്ക്കൊന്നും ഒരാൾക്ക് ഇത്രയും വലിയൊരു ഡീലിങ് നടത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നില്ല. പക്ഷെ ഇതിൻ്റെ പിന്നിൽ പലരും ഉണ്ടാവണം. അപ്പോൾ ഇങ്ങനെ ഇത്രയും വലിയൊരു അലിഗേഷൻ ഇതിൻ്റെ പിന്നാലെ വരുമ്പോൾ ഇറിഡിയം എന്ന് പറയുന്ന ഒരു ലോഹമാണ് അതിനകത്തുള്ളത് എങ്കിൽ അത് മിത്താണെന്നും അല്ലെന്നും അങ്ങനെ ഇറിഡിയത്തിനെ സംബന്ധിച്ച് ഒരുപാട് കഥകൾ വരുന്നുണ്ട്.
ഉം.
പക്ഷേ വാജിവാഹനം തന്ത്രിയുടെ വീട്ടിലാണ് എന്നുള്ളത് തന്നെ കേസിൻ്റെ ആദ്യത്തെ ഘട്ടമാണ്.
ഉം. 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 ഉം.
ഒരിക്കലും ഒരു തന്ത്രിക്ക് അവകാശപ്പെട്ട സാധനം അല്ല അത്.
ഉം. ഉം.
അപ്പം അങ്ങനൊരു സാധനം തന്ത്രി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തന്ത്രി വലിയ വായിൽ പറഞ്ഞു ഞാനത് തിരിച്ച് തന്നേക്കാം എന്ന്.
ഉം.
പക്ഷേ ഇത്രയും ദിവസമായിട്ട് എന്തുകൊണ്ടാണ് അത് അവിടെ നിന്ന് അനങ്ങാത്തത്? തിരിച്ചെന്തുകൊണ്ട് കൊടുക്കുന്നില്ല?
ഉം.
അത് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഉം.
Because അതാ ഈ പറഞ്ഞ പോലെ മധുമണിബല പറഞ്ഞതുപോലെ ഹൈദരാബാദിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളെ ഇനി പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് വേണ്ടേ തിരിച്ചു വാങ്ങിക്കാൻ.
തീർച്ചയായിട്ടും.
പിന്നെ സമ്മാനമായിട്ട് കൊടുത്ത സാധനം അല്ലാത്തത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടും വലിയൊരു ഡീലിങ് അതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ ആ ഡീലിങ്ങിൻ്റെ ആ എമൗണ്ട് തിരിച്ചു കൊടുത്ത് തിരിച്ച് വാങ്ങിക്കലൊന്നും അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമായിരിക്കില്ല. അപ്പോൾ എന്തായാലും തന്ത്രിയുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്നൊന്നും നമ്മളിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ ആൾക്കാരല്ല. പക്ഷേ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ
അത് കൊടുത്തു വിട്ടത് തന്നെ തെറ്റാണ്.
അതെ ഉറപ്പായിട്ടും ഈ പത്മകുമാർ ആരാണ് അതെടുത്തിട്ട് അല്ലെങ്കിൽ ഭഗവാന്റെ മുതലെടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കാൻ, അല്ലെങ്കിലും ഇത് ഡിസ്പോസ് ചെയ്യുമ്പോൾ അത് ഡിസ്പോസ് ചെയ്യേണ്ട രീതി ചട്ടങ്ങൾ നമ്മുടെ പുരാണങ്ങളിലും നമ്മുടെ വേദങ്ങളിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉം.
ആചാരപ്രകാരം ഇത് ഞാൻ പറഞ്ഞല്ലോ, കല്ല് തടിയാണെങ്കിൽ ദഹിപ്പിക്കണം, കല്ലാണ് അമൂല്യരത്നങ്ങളും കല്ലുകളും ഒക്കെ വെച്ച് ചെയ്യാറുണ്ട്.
അതെ,
കല്ലാണ് എന്നുണ്ടെങ്കിൽ അത് ആഴത്തിൽ കളയണം, ആഴത്തിൽ വെള്ളത്തിൽ കളയണം.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
ലോഹമാണെങ്കിൽ ഉരുക്കിയെടുക്കണം. ഇത് മൂന്നും അവിടെ നടന്നിട്ടില്ല. പകരം അവകാശിയായിട്ട് തന്ത്രി തന്നെ മാറുന്നു.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അപ്പം അയ്യപ്പൻ്റെ മുതൽ ഏതൊക്കെ ഭാഗത്തു നിന്നാണ് അയ്യപ്പനെ എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല.
തട്ടിപ്പ് വൻ.
ഇത് ഒരിടത്തും നിൽക്കാത്ത രീതിയിൽ പോവുകയാണ്.
തീർച്ചയായിട്ടും.
500 കോടിയിൽ പരം വലിയൊരു തട്ടിപ്പ് ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ,
അല്ല, ഇന്നിപ്പോൾ പോറ്റി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനി ഞെട്ടിക്കുന്ന എന്തെല്ലാം കേൾക്കേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയാം.
അതെ, പോറ്റി അറസ്റ്റ് ചെയ്ത ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ തന്ത്രിയിലേക്കും അന്വേഷണം നീങ്ങുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം.
അറിയണം.